നമസ്കാരം. സിപിഎമ്മുമായി തെറ്റിപ്പിരിഞ്ഞ PV അൻവറിന് മറുപടിയുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. അൻവറിന്റെ പരാതി പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് ഗോവിന്ദൻ രംഗത്ത് വന്നത്. മലപ്പുറം ജില്ലാ സെക്രട്ടറി RSS എന്ന് അൻവർ പ്രചരിപ്പിക്കുകയാണ്. എല്ലാ വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കാമെന്നും MV Govindan പറഞ്ഞു. പി ശശിക്കെതിരായ അൻവറിന്റെ പരാതിയിൽ കാതലായ പ്രശ്നമൊന്നുമില്ലെന്നും പി ശശിയെ ബോധപൂർവം അപമാനിക്കാനുള്ള പ്രയോഗം മാത്രമാണെന്നും MV Govindan പറഞ്ഞു. പരാതിയിൽ പി ശശിയെ അപമാനിക്കാനുള്ള ബോധപൂർവമായ ശ്രമം മാത്രമേ ഉള്ളൂ. റിയാസിനെതിരായും തെറ്റായ പ്രചാരണം നടക്കുന്നു. ഉൾപാർട്ടി ജനാധിപത്യം ഇല്ല എന്ന അൻവറിന്റെ ആരോപണം പച്ചക്കള്ളമാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. റിയാസ് DYFIയിൽ പ്രവർത്തിക്കുമ്പോഴാണ് MLA ആയതും പിന്നീട് മന്ത്രിയായതും. മലപ്പുറം ജില്ലാ സെക്രട്ടറിക്കെതിരായ അൻവറിന്റെ വിമർശനത്തിന് പിന്നിൽ ദുഷ്ടലാക്കാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി നേതാവ് ആരിഫ് അലി RSS നേതാക്കളുമായി ചർച്ച നടത്തി. എന്തിനായിരുന്നു ആ ചർച്ചയെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. UDF കേരളത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുകയാണെന്നും MV Govindan കൂട്ടിച്ചേർത്തു. പി ശശിക്കെതിരായ പരാതിയിൽ പാർട്ടിക്ക് പരിശോധിക്കാനൊന്നുമില്ല. വസ്തുതയില്ലാത്ത കാര്യങ്ങളാണ് പരാതിയിലുള്ളതെന്നും MV Govindan പറഞ്ഞു. ലീഗും SDPIയും തമ്മിൽ ഐക്യമാണ്. വർഗീയ ധ്രുവീകരണത്തിന് ശ്രമം നടക്കുകയാണ്. ന്യൂനപക്ഷത്തെ തീവ്രവാദത്തിലേക്ക് നയിക്കാനുള്ള SDPI ശ്രമത്തിന് ലീഗ് പിന്തുണയുണ്ട്. ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയതയ്ക്ക് വളരാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയാണെന്നും MV Govindan അഭിപ്രായപ്പെട്ടു. മാധ്യമങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ്. അടുത്ത തിരഞ്ഞെടുപ്പ് വരെ ഈ മാധ്യമ പ്രചാരണം തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മാധ്യമങ്ങളുടെ കള്ളപ്രചാര വേലയെ പാർട്ടി പ്രതിരോധിക്കും. തെറ്റായ ഒരു നിലപാടിനെയും വെച്ച് പൊറുപ്പിക്കില്ല. അത് വെറുതെ പറയുന്നതല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ മികച്ച പോലീസ് സംവിധാനമാണ് കേരളത്തിലേതെന്നും MV Govindan പറഞ്ഞു. അഴിമതി വിമുക്തമായ പോലീസ് സംവിധാനം വേണമെന്നതാണ് കേരളം ആഗ്രഹിക്കുന്നതെന്നും കുറ്റാന്വേഷണത്തിൽ കേരള പോലീസ് മുന്നിൽ നിൽക്കുന്നുവെന്നും MV Govindan പറഞ്ഞു. ആഭ്യന്തരത്തിൽ മികച്ച ഇടപെടൽ പിണറായി സർക്കാർ നടത്തി. ദുരന്തത്തിൽ പോലീസ് സേന വഹിച്ച പങ്ക് വലുതാണ്. സ്വർണ്ണക്കടത്ത് ക്രമസമാധാന പ്രശ്നമായി മാറി. അങ്ങനെ വരുമ്പോൾ പോലീസിന് ഇടപെടാതിരിക്കാൻ കഴിയില്ല. നിരവധി സ്വർണം പിടിച്ചു. ആ ദൗത്യമാണ് പോലീസ് നിർവഹിച്ചു വരുന്നത്. ഇതിനെതിരെയാണ് അൻവർ കുരിശുയുദ്ധം പ്രഖ്യാപിക്കുന്നത്. കുറ്റക്കാരെന്ന് തെളിഞ്ഞാൽ കടുത്ത നടപടിയുണ്ടാകും. MR Ajith കുമാറിനെതിരെ ആരോപണം വന്നു. ഒരു മാസം അന്വേഷണത്തിന് സമയം നൽകി. അക്കാര്യത്തിൽ ഫലപ്രദമായി നടപടി സ്വീകരിക്കും. സർക്കാരിന് ആരുടെയും മുഖം നോക്കേണ്ട കാര്യമില്ല. ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണം വന്നാൽ ഉടൻ നടപടിയെടുക്കാൻ കഴിയില്ല. അത് ഭരണത്തെ ബാധിക്കുന്ന തെറ്റായ കീഴ്വഴക്കമാണ്. എന്നാൽ ഏതുന്നത ഉദ്യോഗസ്ഥനായാലും തെറ്റ് കണ്ടെത്തിയാൽ കർക്കശമായ നടപടിയെടുക്കും. ADGP RSS കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് അന്വേഷണം അവസാന ഘട്ടത്തിലാണ്. റിപ്പോർട്ട് കിട്ടിയാൽ ആരോപണം ശരിയെങ്കിൽ കർക്കശമായ നടപടിയെടുക്കുമെന്നും MV Govindan പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഹിന്ദു അഭിമുഖ വിവാദത്തിലും അദ്ദേഹം പ്രതികരിച്ചു. സർക്കാരിന് PR സംവിധാനമില്ല. ഹിന്ദു പത്രം ഖേദം പ്രകടിപ്പിച്ചപ്പോൾ വിവാദം അവസാനിപ്പിക്കേണ്ടതായിരുന്നു. ദേവകുമാറിന്റെ മകനുമായി എല്ലാവർക്കും ബന്ധമുണ്ട്. ആ ബന്ധം കൊണ്ടാണ് അഭിമുഖം ചെയ്തതെന്നും MV Govindan അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ ചിരിയെ ചൊല്ലിയും പരിഹാസമാണെന്നും പാർട്ടി സെക്രട്ടറി പറഞ്ഞു. മുമ്പ് പിണറായി ചിരിക്കുന്നില്ല എന്നതായിരുന്നു. ഇപ്പോൾ എന്തൊരു ചിരിയാണിത് എന്നാണെന്നും MV Govindan പ്രതികരിച്ചു. പോലീസ് സേനയിൽ തെറ്റായ നിലപാട് സ്വീകരിക്കുന്നവർക്കെതിരെ ശക്തമായ അന്വേഷണം നടത്തുകയാണെന്നും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.